ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ ആ ഒരു പട്ടിയുടെ കഴുത്തിൽ ഒരു കുടത്തിൻ്റെ, പ്ലാസ്റ്റിക് കുടത്തിൻ്റെ ഒരു വക്ക് കുരുങ്ങി കിടപ്പുണ്ട്. അപ്പം ആളിവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പം പുള്ളിയുടെ കഴുത്തിൽ നിന്ന് ഇത് നമുക്ക് എങ്ങനെ കട്ട് ചെയ്ത് കളയാം ഞാൻ നോക്കാം. എനിക്ക് കടി കിട്ടിയാലും നിങ്ങൾ കണ്ടോണം കേട്ടോ. അതുകൊണ്ട് ഞാനിതൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഏ ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. എല്ലാവരും എന്ത് പറയുന്നു? കട്ട് ചെയ്യണമെങ്കിൽ ഞാൻ കട്ട് ചെയ്യാം. കട്ട് ചെയ്യാൻ പറ്റത്തില്ല, കഷ്ടമാണ്. അതിൻ്റെ ആ കഴുത്തി ആ കുരുങ്ങി കിടക്കുന്ന കാണുമ്പം നമുക്ക് വലിയ സങ്കടമാണ്. അമ്മേ, ആ പിച്ചാത്തിക്ക് എടുത്തുണ്ടോ അമ്മേ? ആ പിച്ചാത്തിക്ക് എടുത്തുണ്ടോ? ഡാ വാ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ. ഡാ വാ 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 വാ, ഇവിടെ വാടാ. ആ നിൽക്കുന്നില്ല കേട്ടോ, ദൂരെ ദൂരെ പോയാ. വാ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ. നാ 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 വാ, ഇവിടെ വാടാ. ഇന്ന് വരുന്നില്ല കേട്ടോ. കേട്ടോ, എൻ്റെ കഴുത്തെ കുരുങ്ങി കിടക്കുന്നുണ്ടോ? അമ്മേ, അമ്മയ്ക്ക് മാമ, അമ്മയ്ക്ക് വന്നേ. ഇത് പിടിച്ച് ഈ പട്ടിയുടെ കഴുത്തെ കിടക്കുന്ന ആ സാധനം നമുക്ക് പൊട്ടിക്കണം. അമ്മ ജസ്റ്റ് ആ പട്ടിയുടെ നേരെ ഒന്ന് പിടിച്ചാൽ മതി, ബാക്കി ഞാൻ ഏറ്റ്.
പട്ടി കയറി കടിക്കൂടാ.
അമ്മ പിടിയമ്മ, ഇത് പട്ടി കഴിക്കുന്നോ ഇല്ലയോ എന്നല്ല. ബാ ബാ, ആ പട്ടി ഇങ്ങോട്ട് ബാ ബാ.
എടാ ഇങ്ങോട്ട് പോടാ നീ.
അമ്മ ഉമ്മാ അമ്മ ബാ ബാ ബാ
എടാ പട്ടി കടിക്കുന്നേ. എന്താ മാണിക്കുന്ന ചെറുക്കൻ? സ്നേഹമുള്ള പട്ടിയാ കൂടുതൽ കടി- കടിക്കുന്നത്.
ബാ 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 ബാ.
ഡാ.
ചെറുക്കൻ പട്ടി കടി കൊള്ളാൻ പോകുന്ന ചെറുക്കൻ. എടാ, ഇങ്ങോട്ട് പോടാ നീ. പറയുന്നല്ലേ കേൾക്കുന്നത്? ഉം, വന്ന്. എടാ, ഉം.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ആ വീഡിയോ ഫെയിലായി. കാരണം ആ പട്ടി ഓടിപ്പോയി. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഫെയിലായിപ്പോയി.